സമസ്ത വഴങ്ങി, സ്കൂൾ സമയമാറ്റം തുടരുമെന്ന് വി ശിവൻകുട്ടി. സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ വാർത്താമാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. തീരുമാനമെടുക്കാൻ ഇടയാക്കിയ സാഹചര്യം യോഗത്തിൽ വിശദീകരിച്ചു. ഭൂരിഭാഗം സംഘടനകളും തീരുമാനത്തെ സ്വാഗതം ചെയ്തതായും മന്ത്രി പറഞ്ഞു. സമയമാറ്റത്തിൽ ചില പ്രതിഷേധങ്ങളും പരാതികളും ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മാനേജ്മെന്റ് അസോസിയേഷനുമായി യോഗം വിളിച്ചു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടു. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തതെന്ന് സർക്കാർ വിശദീകരിച്ചു. മഹാഭൂരിപക്ഷം പേരും സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ചിലർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പങ്കുവച്ചു. അതിന്റെ പ്രയാസങ്ങൾ അവരെ അറിയിച്ചു. L P U P high school പ്രവൃത്തി ദിനങ്ങൾ സംബന്ധിച്ച ഉത്തരവ് മന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. അതനുസരിച്ചാണ് ക്രമീകരണം നടത്തിയതെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ സർക്കാർ എടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോകും. സമസ്തയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അടുത്ത അക്കാദമിക് വർഷം ആവശ്യമെങ്കിൽ ചർച്ച തുടരുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടിയുമായി നടത്തിയ ചർച്ചയിൽ തൃപ്തരാണെന്ന് സംസ്ഥാന നേതാക്കൾ. അടുത്ത അധ്യയന വർഷം ആവശ്യമായ മാറ്റം ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സംസ്ഥാന നേതാവ് ഉമർ ഫൈസി മുക്കം പറഞ്ഞു. മദ്രസ സമയത്തിലും മാറ്റമില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഉമർ ഫൈസി മുക്കം പ്രതികരിച്ചു.